Friends, welcome back. Natural rubber ലാറ്റക്സിൽ നിന്ന് Foam Mattress നിർമ്മാണം. നമ്മുടെ വീടുകളിലും ഹോട്ടൽ മുറികളിലും ഓഫീസുകളിലും ഉപയോഗിക്കുന്ന Foam Mattress നിർമ്മിക്കുന്നത് നാച്ചുറൽ റബ്ബർ ലാറ്റക്സിൽ നിന്നോ സിന്തറ്റിക് റബ്ബർ ലാറ്റക്സുകളിൽ നിന്നോ ആണെന്ന കാര്യം ആമുഖമായി പറഞ്ഞുകൊള്ളട്ടെ. ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് നാച്ചുറൽ റബ്ബർ ലാറ്റെക്സ് അടിസ്ഥാനമാക്കിയുള്ള Foam Mattress നിർമ്മാണത്തെ സംബന്ധിച്ചാണ്. മറ്റൊരു വീഡിയോയിൽ പോളിയുറത്തിൻ പോലുള്ള സിന്തറ്റിക് റബ്ബർ ലാറ്റക്സുകൾ ഉപയോഗിച്ചുള്ള Foam Mattress നിർമ്മാണത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. റബ്ബർ ലാറ്റെക്സ് ഹെവിയ ബ്രസീലിയൻസിസ് എന്ന മരത്തിൽ നിന്ന് ലഭിക്കുന്ന വെളുത്ത നിറത്തിലുള്ള ഒരു ദ്രാവകമാണ്. നമ്മൾ അതിനെ റബ്ബർ പാൽ എന്ന് പറയും. റബ്ബറിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ ലാറ്റക്സ് അടിസ്ഥാനമാക്കിയുള്ളവ എന്നും ഡ്രൈ റബ്ബർ അടിസ്ഥാനമാക്കിയുള്ളവ എന്നും രണ്ടായി തിരിച്ചിരിക്കുന്നു. ഇവിടെ ചർച്ച ചെയ്യുന്നത് ലാറ്റക്സിൽ നിന്നുള്ള ഒരു ഉൽപ്പന്നമായ ഫോം മാട്രസിനെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ ലാറ്റക്സിനെ കുറിച്ച് ആമുഖമായി ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. റബ്ബർ മരത്തിൽ നിന്ന് നേരിട്ട് കളക്ട് ചെയ്യുന്ന പാലിനെ ഫീൽഡ് ലാറ്റക്സ് എന്നും സെൻട്രിഫ്യൂജിംഗ് എന്ന പ്രോസസ്സിംഗ് കഴിഞ്ഞുള്ള റബ്ബർ പാലിനെ സെൻട്രിഫ്യൂജ്ഡ് ലാറ്റക്സ് എന്നും പറയുന്നു. ഫീൽഡ് ലാറ്റക്സിന്റെ ഡ്രൈ റബ്ബർ കണ്ടന്റ് ഏകദേശം നാൽപ്പത് ശതമാനത്തിൽ താഴെയായിരിക്കും. എന്നാൽ ഉൽപ്പന്ന നിർമ്മാണത്തിന് ഡ്രൈ റബ്ബർ കണ്ടന്റ് അറുപത് ശതമാനം ആവശ്യമുണ്ട്. അതിനാൽ ഫീൽഡ് ലാറ്റക്സിനെ സെൻട്രിഫ്യൂജിംഗ് എന്ന പ്രക്രിയയ്ക്ക് വിധേയമാക്കി ഡ്രൈ റബ്ബർ കണ്ടന്റ് അറുപത് ശതമാനമായി ഉയർത്തുന്നു. നമുക്ക് ഫോം മാട്രസിന്റെ നിർമ്മാണത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലേക്ക് കടക്കാം. Natural rubber latex foam mattress നിർമ്മാണത്തിന് ആവശ്യമായ റോ മെറ്റീരിയൽ ആണ്. ഇനി അത് നിർമ്മിക്കുന്നതിനാവശ്യമായ കൃത്യതയുള്ള ഒരു ഫോർമുലേഷനാണ് വേണ്ടത്. ഉപയോഗിക്കേണ്ട ലാറ്റക്സ് അറുപത് ശതമാനം ഡ്രൈ റബ്ബർ കണ്ടന്റ് ഉള്ള നാച്ചുറൽ റബ്ബർ ലാറ്റെക്സ് ആണെന്ന് പറഞ്ഞുവല്ലോ. ടേബിൾ ഒന്നിൽ പറഞ്ഞിരിക്കുന്ന റെസിപ്പി അനുസരിച്ച് മറ്റ് ചില കെമിക്കലുകൾ കൂടി ഈ Foam Mattress നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. ഫോർമുലേഷനെ കുറിച്ച് കൂടുതൽ വിശദീകരിക്കുന്നതിന് മുമ്പ് നിലവിലുള്ള രണ്ട് Foam Mattress നിർമ്മാണ രീതികളെ കുറിച്ച് പറയേണ്ടതുണ്ട്. അവയിൽ ആദ്യത്തേത് ഡൺലപ്പ് മെത്തേഡും രണ്ടാമത്തേത് Talalay മെത്തേഡുമാണ്. Dunlop Method ഏറ്റവും പഴക്കമുള്ള ഒരു മെത്തേഡാണ് ഇത്. ഡൺലപ്പ് രീതിയിൽ മുമ്പ് പറഞ്ഞ റെസിപ്പി അനുസരിച്ചുള്ള ലാറ്റക്സ് ഫോം തയ്യാറാക്കിയ ശേഷം റെക്ടാംഗിൾ ഷേപ്പിലുള്ള വെർട്ടിക്കൽ റോഡുകളോട് കൂടിയ സ്റ്റീൽ അഥവാ അലുമിനിയം മോൾഡുകളിലേക്ക് അത് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഈ വെർട്ടിക്കൽ റോഡുകൾ ഫോം മാട്രസിൽ വേണ്ടത്ര എയർ ഫ്ലോ ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള പെർഫറേഷൻ ഉണ്ടാക്കുന്നു. ഈ പ്രക്രിയയിൽ റെക്ടാംഗിൾ ഷേപ്പിലുള്ള മോൾഡ് ക്ലോസ് ചെയ്ത ശേഷം ഓവനുകളിൽ വൾക്കനൈസ് ചെയ്ത് മാട്രസ് നിർമ്മിക്കുന്നു.
വെള്ളം സ്പ്രേ ചെയ്ത് സോപ്പ് പോലുള്ള കോമ്പൗണ്ടുകളെ ക്ലീൻ ചെയ്ത് മാറ്റുന്നതാണ് അടുത്ത നടപടി. തുടർന്ന് വെള്ളം സ്ക്യൂസ് ചെയ്ത് കളഞ്ഞ ശേഷം ഡ്രയറുകളിൽ മാട്രസ് ഡ്രൈ ചെയ്ത് നിർമ്മാണം പൂർത്തിയാക്കുന്നു. ഇതാണ് ഡൺലപ്പ് രീതി. Talalay Method. ടലാലെ മെത്തേഡിൽ ലാറ്റക്സ് ഫോം റോഡുകളോട് കൂടിയ റെക്ടാംഗിൾ ഷേപ്പിലുള്ള സ്റ്റീൽ മോൾഡുകളിൽ ഫില്ല് ചെയ്ത ശേഷം ഹീറ്റ് ചെയ്യുന്നതിന് പകരം മോൾഡിനെ വാക്വം പമ്പുമായിട്ടാണ് കണക്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് ലാറ്റക്സിൽ നിന്ന് എയർ ബബിളുകളെ വലിച്ചെടുക്കുന്നതിനും ലാറ്റക്സ് ഫോം മോൾഡിൽ യൂണിഫോം ആയി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിനും വേണ്ടിയാണ്. തുടർന്ന് ഈ ലാറ്റക്സ് ഫോമിനെ ഫ്രീസ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് നടക്കുന്നത്. അതിനായി ലാറ്റക്സ് ഫോമിനെ ലിക്വിഡ് കാർബൺ ഡൈ ഓക്സൈഡ് കൊണ്ട് കവർ ചെയ്യുന്നു. ഇങ്ങനെ ചെയ്യുന്നത് ലാറ്റക്സിലെ ഡെൻസിറ്റി കൂടിയ പദാർത്ഥങ്ങൾ മാട്രസിന്റെ ബോട്ടം ഭാഗത്ത് സെറ്റിൽ ചെയ്ത് ഹാർഡ്നെസ് കൂടാതിരിക്കുന്നതിന് വേണ്ടിയാണ്. തുടർന്ന് ഡൺലപ്പ് പ്രോസസ്സിലെ പോലെ ഫോമിനെ ഹീറ്റ് ചെയ്ത് വൾക്കനൈസേഷൻ പൂർത്തിയാക്കി മാട്രസ് നിർമ്മാണം പൂർണ്ണമാക്കുന്നു. ഈ രണ്ട് രീതികളും തമ്മിൽ നേരിയ വ്യത്യാസം പ്രകടമാണ്. ഡൺലപ്പ് രീതിയിൽ മാട്രസിന്റെ ബോട്ടം ഭാഗത്ത് ഹാർഡ്നെസ് കൂടാൻ സാധ്യതയുണ്ട്. എന്നാൽ ടലാലെ പ്രോസസ്സിൽ മാട്രസിന് top to bottom uniform hardness ഉണ്ടായിരിക്കും എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അതായത് ടലാലെ മെത്തേഡിൽ സോഫ്റ്റ്നെസ് മാട്രസിന്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ ആയിരിക്കും. ഈ രണ്ട് രീതികളിലും നിർമ്മിക്കപ്പെടുന്ന മാട്രസുകൾ മനോഹരങ്ങളായ ടെക്സ്റ്റൈൽ കൂടി സ്റ്റിച്ച് ചെയ്ത് ചേർത്ത് പൂർണ്ണമായ മാട്രസ് ഉൽപ്പന്നങ്ങളായി വിപണിയിൽ എത്തുന്നു. നല്ല ഫ്രഷ് എയർ ശ്വസിച്ചുകൊണ്ട് സുരക്ഷിതമായ ഉറക്കത്തിന് സംരക്ഷണം നൽകുന്ന ഒരു ഉൽപ്പന്നം തന്നെയാണ് നാച്ചുറൽ റബ്ബർ ലാറ്റക്സ് അടിസ്ഥാനമാക്കിയുള്ള ഫോം മാട്രസുകൾ. Foam Mattress കോമ്പൗണ്ട് തയ്യാറാക്കുന്നതിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാം. ടേബിൾ ഒന്നിൽ പറഞ്ഞിരിക്കുന്നത് നൂറ് പാർട്ട് ഡ്രൈ റബ്ബർ കണ്ടന്റിന് ആവശ്യമായ സെൻട്രിഫ്യൂഗൽ ലാറ്റക്സ് ആണ്. നൂറ്റി അറുപത്തിയേഴ് പാർട്ട് സെൻട്രിഫ്യൂഗൽ ലാറ്റക്സ് ഉപയോഗിക്കുമ്പോഴാണ് നൂറ് ശതമാനം ഡ്രൈ റബ്ബർ കണ്ടന്റ് ലഭിക്കുന്നത് എന്ന കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ കാൽക്കുലേഷൻ ഇവിടെ പറഞ്ഞതിന് കാരണം റെസിപ്പിയിലെ മറ്റ് ഇൻഗ്രീഡിയന്റുകളുടെ അളവ് തീരുമാനിച്ചിരിക്കുന്നത് നൂറ് പാർട്ട് ഡ്രൈ റബ്ബർ കണ്ടന്റിനെ അടിസ്ഥാനമാക്കി ആയതുകൊണ്ടാണ്. Foam Mattress നിർമ്മാണം താല്പര്യമുണ്ടെങ്കിൽ ഇത്തരം കാര്യങ്ങളും റെസിപ്പിയും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതാണ്. മാട്രസ് നിർമ്മാണം മുമ്പ് പറഞ്ഞതുപോലെ ഡൺലപ്പ് രീതിയിലോ ടലാലെ രീതിയിലോ ചെയ്യാവുന്നതാണ്. ടേബിൾ ഒന്നിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരം നൂറ്റി അറുപത്തിയേഴ് പാർട്ട് സെൻട്രിഫ്യൂജൽ ലാറ്റക്സിന് വേണ്ട കെമിക്കലുകളായ sulphur, potassium oleate, Z D C, Z M B T, styrenated phenol, T D Q, calcium carbonate, zinc oxide, sodium silicofluoride എന്നിവ ഡിസ്പെർഷനുകളായോ എമൽഷനുകൾ ആയോ വിവിധ ഘട്ടങ്ങളിൽ ചേർത്ത് കോമ്പൗണ്ടിംഗ്, ഫോമിംഗ്, ജെല്ലിംഗ് എന്നിവ പൂർത്തിയാക്കുന്നു. വീഡിയോ ക്ലിപ്പുകൾ ശ്രദ്ധിച്ചാൽ ഈ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഡിസ്പെർഷനുകൾ തയ്യാറാക്കുന്നതിന് ഒരു ബോൾ മിൽ അത്യാവശ്യമാണ്. റബ്ബർ കെമിക്കലുകൾ വാട്ടർ മിസിബിൾ ആക്കുന്നതിനാണ് ബോൾ മില്ലിംഗ് ആവശ്യമായി വരുന്നത്. ചിത്രത്തിൽ കാണുന്നത് ഒരു ബോൾ മില്ലാണ്.
മെഷീനറി. ആവശ്യമുള്ള മെഷീനറികളിൽ പ്രധാനമായും ലാറ്റക്സ് മിക്സർ, അലുമിനിയത്തിലോ സ്റ്റീലിലോ നിർമ്മിച്ചിട്ടുള്ള റെക്ടാങ്കിൾ ഷേപ്പിലുള്ള വിവിധ വലുപ്പത്തിലുള്ള മോൾഡുകൾ, വൾക്കനൈസിംഗ് ചേമ്പറുകൾ അഥവാ ഓവനുകൾ, ഡ്രയറുകൾ, Foam Mattress വാഷിംഗ് ടാങ്കുകൾ, ഫാബ്രിക് സ്റ്റിച്ചിങ്ങിനുള്ള സൗകര്യങ്ങൾ, കൂടാതെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് ഓട്ടോമേഷൻ രീതിയും ഉപയോഗിക്കേണ്ടതാണ്. വീഡിയോ ക്ലിപ്പുകൾ ശ്രദ്ധിക്കുക. മിക്സർ. ലാറ്റക്സും ഇൻഗ്രീഡിയന്റുകളും തമ്മിൽ മിക്സ് ചെയ്യുന്നതിന് ഉപയോഗിക്കുന്ന മിക്സർ അഞ്ഞൂറ് ലിറ്റർ കപ്പാസിറ്റി ഉള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ചത്, റൊട്ടേഷൻ പെർ മിനിറ്റ് അഥവാ ആർ പി എം ഇരുപത് മുതൽ അൻപത് വരെ. മെക്കാനിക്കൽ ഫോമിംഗ് മെഷീൻ അഞ്ഞൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് ആർ പി എം വരെ ലഭിക്കുന്ന വിപ്പ് ചെയ്ത് ലാറ്റക്സ് ഫോമിന്റെ ഡെൻസിറ്റിയും സ്ട്രക്ചറും റെഗുലേറ്റ് ചെയ്യാൻ കഴിയുന്ന ഉപകരണം. ഓവനുകൾ ടെമ്പറേച്ചർ എൺപത് മുതൽ നൂറ്റി ഇരുപത് ഡിഗ്രി സെന്റിഗ്രേഡ് വരെ നിയന്ത്രിക്കാവുന്ന ബെൽറ്റ് അഥവാ ട്രേ സിസ്റ്റത്തോടു കൂടിയത്. വാഷിംഗ് ടാങ്ക് വൾക്കനൈസ് ചെയ്ത Foam Mattress വാഷ് ചെയ്ത് സോപ്പും മറ്റു വേസ്റ്റ് മെറ്റീരിയൽസും റിമൂവ് ചെയ്യുന്നതിനുള്ള ഫെസിലിറ്റി. ഡ്രയർ വാഷ് ചെയ്ത ഫോം മാട്രസിനെ ഡ്രൈ ചെയ്യുന്നതിനുള്ള കൺട്രോൾഡ് എയർ സർക്കുലേഷനുള്ള നാൽപ്പത് മുതൽ അറുപത് ഡിഗ്രി സെന്റിഗ്രേഡ് ടെമ്പറേച്ചർ സെറ്റിംഗ്സും ഉള്ള ഡ്രയർ. ഫിൽട്രേഷൻ സിസ്റ്റം ലാറ്റക്സിന്റെ ക്വാളിറ്റി കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഫിൽട്രേഷൻ സിസ്റ്റം ആവശ്യമാണ്. Quality control equipment, density, hardness, tensile strength തുടങ്ങിയവ പരിശോധിക്കുന്നതിനുള്ള ഉപകരണങ്ങൾ. പമ്പിംഗ് സിസ്റ്റം ലാറ്റക്സ് കോമ്പൗണ്ട് ടാങ്കുകളിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യുന്നതിനും ലാറ്റക്സ് ഫോം മോൾഡിൽ പമ്പ് ചെയ്ത് നിറയ്ക്കുന്നതിനുമുള്ള സൗകര്യം. ഇതൊക്കെയാണ് Foam Mattress നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മെഷീനറികൾ. വീഡിയോ ക്ലിപ്പുകളിൽ ലാറ്റക്സ് ഫിൽട്രേഷൻ തുടങ്ങി ഓരോ ഇൻഗ്രീഡിയന്റുകളും ചേർത്തുള്ള ലാറ്റക്സ് കോമ്പൗണ്ടിംഗ്, ലാറ്റക്സ് ഫോമിംഗ്, തുടർന്നുള്ള gelling process, foam mattress moulding, mattress washing, mattress drying തുടങ്ങിയ പ്രോസസ്സുകൾ കാണാവുന്നതാണ്. ഏറ്റവും ഒടുവിലാണ് വിവിധ സൈസുകളിൽ ഉള്ള, ഉദാഹരണമായി ക്യൂൻ ഓർ കിങ് സൈസിലുള്ള മാട്രസുകളിൽ ഫാബ്രിക് തുന്നിച്ചേർത്ത് ഫിനിഷ്ഡ് Foam Mattress ഉൽപ്പന്നങ്ങൾ സെയിലിനായി പുറത്തെത്തുന്നത്. നാച്ചുറൽ റബ്ബർ ലാറ്റക്സ് അടിസ്ഥാനമാക്കിയുള്ള ഫോം മാട്രസുകൾക്ക് എയർ സർക്കുലേഷൻ ധാരാളം ലഭിക്കുന്നതിനാൽ ഹീറ്റ് റീറ്റെയിൻ ചെയ്യപ്പെടുന്നില്ല എന്നത് ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ സുഖകരമായ ഉറക്കത്തിന് നാച്ചുറൽ റബ്ബർ ഫോം മാട്രസുകൾ ഏറ്റവും അനുയോജ്യമാണ്. കൂടാതെ ഇഷ്ടപ്പെടാത്ത മണം ഇത്തരം ഫോം മാട്രസുകളിൽ ഇല്ല എന്നതും ഒരു പ്രത്യേകതയാണ്. ഈ ഗുണങ്ങളെല്ലാം നാച്ചുറൽ റബ്ബർ ഫോം മാട്രസിനെ പോളിയുറത്തേൻ ഫോം മാട്രസുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നു. നാച്ചുറൽ റബ്ബർ ലാറ്റക്സിൽ നിന്നുള്ള Foam Mattress നിർമ്മാണത്തെ സംബന്ധിച്ച ഈ വീഡിയോ പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ പോളിയുറത്തിൽ പോലുള്ള സിന്തറ്റിക് റബ്ബർ ലാറ്റക്സുകൾ ഉപയോഗിച്ചുള്ള Foam Mattress നിർമ്മാണത്തെക്കുറിച്ച് വിശദീകരിക്കുന്നു. Foam Mattress നിർമ്മാണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾക്ക് ബന്ധപ്പെടുവാൻ അഭ്യർത്ഥിക്കുന്നു. Thank you for watching. Thank you.